എന്താടാ?
മുതലാളി, എനിക്ക് കുറച്ച് ഒറ്റയ്ക്ക് സംസാരിക്കാനുണ്ട്.
നീ ഒറ്റയ്ക്ക് സംസാരിച്ചോ.
ശരി.
പെരേര വെർജിൻ അല്ല.
ഓഹോ, അതും ലീക്ക് ഔട്ടായോ?
എൻ്റെ നിന്ന് 7000 പീസ് വാങ്ങിച്ച് രണ്ട് ആണ് കള്ളുടിക്ക് പോയി.
ഇത്ര മിടുക്കനാന്ന് ഞാൻ കരുതിയില്ല.
കഴിഞ്ഞ 3 മാസമായിട്ട് മൂത്രം ഒഴിക്കാനല്ലാതെ
വേണ്ട, വേണ്ട, നീ ഒന്നും പറയണ്ട.
പെരേര കാമപ്രാന്തനാണ്.
മതില് ചാരി നിന്നാ പോലും ഗർഭമുണ്ടാക്കുന്ന ജാതിയാ.
പെരേര വെർജിൻ അല്ല.
എന്റെതിനാ? ഛെ, നാണം കെട്ട കാര്യം. ഇവിടെ ആരെങ്കിലും കേട്ട എന്റെ വില പോവില്ലേടോ. എന്റെ ഇന്റർനെറ്റിന് ഒരു കുഴപ്പമില്ല. താൻ ഇവിടെ വന്നു നിന്ന് കുഴപ്പമുണ്ടാക്കാതിരുന്നാ മതി. ചിറ്റപ്പന്റെ പ്രായം.
കള്ളുകുടിയുടെ ആശാനാണ്.
ഇത് മനഃപൂർവ്വം കരുതിക്കുട്ടി എന്നെ കരിവാരി തേക്കാനുള്ള ശ്രമമാണ് സർ.
സന്തോഷ് വർക്കിയായിട്ടുള്ള ആറാട്ടണ്ണൻ ലൈവ് ചെയ്യുകയുണ്ടായി. ഞാൻ കള്ളവടിക്ക് പോയെന്നൊക്കെ പറഞ്ഞിട്ട്.
അനാവശ്യം പറഞ്ഞ നിന്റെ പറങ്ങാണ്ടി മോന്ത അടിച്ച് പൊളിച്ചളെ, അറിയാം നിനക്ക്. ഓ, നീ മൊത്തമായി ശരി.
തെറ്റായിട്ടുള്ള ഇൻഫർമേഷനാണ്.
എന്നെ സംശയിക്കരുത്.
എതിരെ നിയമപരമായിട്ട് പോകാനാണ് പ്ലാൻ. അപ്പൊ അതുകൊണ്ട് തന്നെ പുള്ളി ഡിലീറ്റ് ചെയ്യണം വാർത്ത. പുള്ളിക്ക് റീച്ച് കിട്ടാൻ വേണ്ടി പല കുളത്തരം വിളിച്ചു പറയണ പോലെ ഇത് പറയണം.
പെരേര കാമപ്രാന്തനാണ്.
ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ?
വെർജിനാണ് ശരിക്കും. വെർജിൻ നെറ്റി പോയിട്ടില്ല.
ആണോ?
ഞാൻ ഫ്രഷാണ്.
അപ്പോ എന്തായാലും നമ്മൾ എന്തായാലും നേരാട്ട മാർഗത്തിലൂടെ ഇത് പോകും. പാലയോട്ട സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുക്കും.
കോൺസ്റ്റബിൾസ്, ഇവനെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി മൂക്ക് കൊണ്ട് തറയിൽ 1000 പ്രാവശ്യം അമ്മ എന്ന് എഴുതിച്ചിട്ട് വിട്ടേക്കും.